ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ അനൂട്ടി ഋത്തിക്കെല്ലാം സ്കൂളിൽ പോയി.
സ്കോപ്പിന്
സമയം ഇപ്പോൾ ഉച്ചയായി. നമ്മൾ ചോറെല്ലാം ഉണ്ടു. വൈകിട്ടത്തെ പരിപാടിയിലേക്കുള്ള ഇത് നോക്കലാന്ന്. അപ്പോൾ ഇതവിടെ മത്തി കൊണ്ടുവച്ചിന്.
അതെ
അപ്പോൾ അതുകൊണ്ട് ആൾക്കാരെല്ലാം ചുറ്റും എത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ മുന്നേ വീഡിയോയിലുണ്ട് മാധവൻ പൂച്ച വന്നിട്ട് അതിൻ്റെ കുട്ടിയാന്ന് ഇത്. അതേപോലെ തന്നെ ദൂരോട്ട് ഇരിക്കും.
അതെ.
വേണമെങ്കിൽ ആക്കും തിന്ന് കിട്ടി. അതൊന്നും ഇല്ലെങ്കിൽ വേണ്ട, കുഴപ്പമില്ല. പക്ഷെ ഇത് അമ്മച്ചി തന്നെയാണ് കളിക്കോണ്ടിരിക്കും.
മറ്റേ രണ്ടാളും
അപ്പൊ അമ്മച്ചി ഗർഭിണിയാണ് കേട്ടോ. അതിന് നല്ലോണം തിന്നാൻ കൊടുക്കണം. അപ്പൊ ദാ ഇവരെ കാര്യം പറഞ്ഞിട്ട് ഞാൻ പറയാൻ വന്ന കാര്യം വിട്ടുപോയി. ഇപ്പൊ അമ്മച്ചി ഇവരെ അടുപ്പിക്കലേ ഇല്ല, കടിച്ച് ഓട്ടലാണ്.
ഇപ്പൊ കണ്ട്
അതെ. അപ്പോൾ ഇന്ന് വൈകിട്ട് നമ്മള് അമ്മേൻ്റെ സ്പെഷ്യൽ മത്തിക്കറിയും കപ്പയാണ് ആക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ നാളായി നമ്മള് മത്തിക്കറി കപ്പ ആക്കിയിട്ട്. അപ്പോൾ പറയുമ്പോൾ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അമ്മേൻ്റെ സ്പെഷ്യലാണ്. ഈ മീനിടക്ക് മുന്നേ നമ്മൾ കപ്പയും കാന്താരി സംബന്ധിയും ആക്കിനേനെ, അത് നല്ല രസമുണ്ട്.
ചക്കേനെ കൊണ്ട് പറഞ്ഞ പോലെ ഞാൻ മോളെ കപ്പേനെ കൊണ്ട് ഒരുപാട് സാധനങ്ങളാക്കാൻ കഴിയും നമുക്ക് കപ്പേനെ കൊണ്ട്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പണ്ട് ചെത്തി ഉണക്കിയിട്ട് ബാട്ട് കപ്പയാക്കി വെക്കും കപ്പേനെ കൊണ്ട്. എൻ്റെ കർക്കിടക മാസം വെച്ച് തിന്നാൻ വേണ്ടിയിട്ട് ആ മഴക്കാലത്ത്.
ഉണക്കി വെച്ച മഴക്കാലത്തിൽ വെക്കാല്ലേ. ആ
പിന്നെ വെള്ളക്കപ്പയാക്കിയിട്ട് വേറെ വെക്കും. വെള്ളക്കപ്പയാക്കുന്നതെന്ന് വെച്ചാൽ പൊടിച്ചിട്ട് പിട്ടി ഇടാൻ വേണ്ടിയിട്ടാണ്.
വിട്ട്.
അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് നമ്മൾ അരച്ചിട്ട് ദോശ വരെ ചുടലുണ്ട് കപ്പേനെ കൊണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ വിചാരിച്ചത് നമുക്ക് കപ്പ ഒന്ന് വൈകുന്നേരത്തെ ചായക്ക് മീനും കൂട്ടിയിട്ട് ഒരു കറിയുമാക്കി കപ്പയാക്കാലത് ഇപ്പോൾ പറയുന്നു ഞാൻ മോളോട്.
അതെ.
അങ്ങനെ ആക്കാം ഇന്ന്
ഇപ്പൊ ഇപ്പൊ കപ്പേനെ കൊണ്ട് എല്ലാ സംഭവം ആക്കലുണ്ട്.
സാധനങ്ങൾ ബിരിയാണി വരെ കപ്പേനെ കൊണ്ടാക്കുന്നുണ്ട്.
ബിരിയാണി അടക്കം.
അതെ,
അതെ, പിന്നെ ബിരിയാണി ആക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് എന്നെല്ലാം പറയുന്നത് കേൾക്കുന്നുണ്ട്.
അതെ അതെ
ഒരു ദിവസം നമുക്ക് ആക്കാം കപ്പേനെ കൊണ്ട്.
അതെ, ആക്കണം
കപ്പിന് കവിക്കറിയാ
ആ ആക്കാം കുറച്ച്.
കപ്പ ബിരിയാണി അറിയാം. ഉം ഉം.
ഒന്നൊരു സാക്കാം നമുക്ക്.
അപ്പൊ കൊറേ സമയം കാത്തക്കണം.
എന്നാ പിന്നെ നമുക്ക് തുടങ്ങാം. മത്തി മുറിക്കാൻ.
ഇനി എനിക്ക് കാത്തക്കാൻ കഴിയില്ലാന്നിട്ടതാ കടന്ന് ഒരാള്
അതെ അതെ, അവര് ഇരുന്നിട്ട് നമ്മളെ ഇപ്പോൾ ഉച്ചക്കത്തെ മീനെല്ലാം മുറിച്ച് കഞ്ഞി കുടിച്ചിട്ട് കീഞ്ഞല്ലേ ഉള്ളു.
ഒന്ന് വൃത്തിയാക്കുന്നുണ്ടാണ്ട്.
അതിന്റെ ബാക്കിയെല്ലാം അവർക്കല്ലേ കൊടുത്തിന് നമ്മളെ.
ഏ.
ഇനിയിപ്പോ ഈന് വേണ്ടി അവര് കാത്തിക്കുന്നതിന് അവര് തിരക്കൂട്ടാനൊന്നും ഇല്ല.
ഇനി എന്തെന്ന് കൊടുത്താലും മീന്റെ ഒരു രുചി വേറെ തന്നെയാണ് ഇവർക്ക്.
നമ്മൾ നല്ലോണം കൊടുത്തിട്ടുണ്ട്. അതെ, വേറെ തന്നെയാണ്.
അപ്പൊ ഇന്നലെ എനിക്കൊരു തണുപ്പ് പിടിച്ചത് കൊണ്ട് ഒന്നും കഴിയുന്നില്ല. ആടെ ഇവിടെ പോയി ഇരിക്കുവാ ഇനി. അപ്പം കപ്പിയും മത്തിയായിട്ട് വേണം ഒന്ന് തിന്ന് എനർജി വരാൻ.
കപ്പ് നല്ലൊരു ഐഡിയ.
ഇപ്പം മത്തി വൃത്തിയാക്കിയിട്ട് അവിടെ കൊണ്ടുവച്ചു. അവരെ ഇടുന്ന് കൊത്തി കടിക്കുന്നുണ്ട് അത്ര. ഇനി അവരെ ഒന്ന് കുളിപ്പിക്കണമല്ലേ. മത്തീൻ്റെ വെള്ളമെല്ലാം തെറിച്ചിട്ടുണ്ട് വേക്ക്. ഇനിയിപ്പോൾ ഈ കപ്പയൊന്ന് കൈയിട്ട് അവിടെ കൊണ്ടക്കട്ടെ. ഇത് മണ്ണ് ഭയങ്കര മണ്ണ്. ഇപ്പം മണ്ണ് മയത്ത് പൊരിക്കുന്ന കപ്പയല്ലേ.
കണ്ടെത്തുന്ന ഇങ്ങനെ.
ഒന്ന് കൈയിട്ട് അവിടെ കൊണ്ടക്കട്ടെ. ഇപ്പോഴത്തെ കപ്പ മോശമൊന്നുമില്ലപ്പാ, നല്ല കപ്പ തന്നെയാണ്, നല്ല രസമുണ്ടാവും. നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനത്തെ കപ്പയായാലും രസം തന്നെ. കുറച്ച് വേവ് കൂടുതലുണ്ടാവും വേനിക്കാലം. ഇപ്പം കുറച്ച് വേവ് കുറവായിരിക്കും. മുറിച്ചിട്ടിട്ട് കയ്യാലും മതി. പക്ഷേങ്കിലും ഇങ്ങനെ കൈയെടുത്താലും കപ്പൊക്കെ മണ്ണ് വരങ്ങൂല. തോല് പൊളിക്കുമ്പോൾ നല്ല ഇതുണ്ടാവും. ഒറ്റ ഒരിക്കലും വേവുണ്ട്. നാലായി പൊളന്നിട്ടാണ് കപ്പ മുറിച്ചിടുക. കൊത്തി തോല് പൊളിച്ചിട്ടാകുമ്പം. പക്ഷേങ്കിൽ ഞാനിന്ന് അങ്ങനെയല്ല വെക്കുന്നത്. ഞാൻ ഇന്ന് കൊത്തിയിട്ടിട്ട് ചെറുങ്ങനെ കൊത്തിയിട്ടിട്ടാണ് വെക്കുന്നത്. എന്നാൽ കൊട്ടും കൊയ്യെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് കളയാൻ കഴിയും നമുക്ക്. മറ്റേ ചയ്യാകുമ്പോൾ അങ്ങനെ പോവില്ല. പണ്ട് കപ്പ മുറിച്ചിടുമ്പോൾ ഓരോ കഷ്ണം ഓരോ കഷ്ണം വായിലിട്ടിട്ട് കുടലി നിറയും. കപ്പ ചെത്താനാ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട. നല്ല കപ്പയാണെങ്കിൽ കൊത്തി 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 ചെത്തുന്നതിന് ഓരോ കഷ്ണം കൊത്തി വായിലിടും. അന്നൊന്നും വിശക്കുന്നതിന് തിന്നാനുണ്ടാവില്ല ഇപ്പം വീട്ടിൽ നിന്നൊന്ന് കുടിച്ചിട്ട് അങ്ങനെ. പിന്നെ കപ്പ ചെത്താൻ പോയാൽ പിന്നെ പുഴുങ്ങും ആടന്ന് തന്നെ. നല്ല നല്ല കപ്പ എടുത്ത് കൊണ്ടുപോയിട്ട് പുഴുങ്ങിയിട്ട് കാന്താരി ഉപ്പും കൂട്ടിയിട്ട്, എന്നിട്ട് മുളക് പൊടിയൊന്നും അങ്ങനെ കൊണ്ട് കപ്പ ചെത്തുന്നിടത്തൊന്നും ഉണ്ടാവില്ല. ഉപ്പും കാന്താരിയും ഉടച്ചിട്ട് നല്ല രസമുണ്ടാവും. വായ നിറച്ചും തിന്നും. പക്ഷെ ചെത്താൻ പോയാൽ ഒരു മലുക്കുണ്ടാവും കപ്പ. ബാക്കിയെല്ലാം പോലെയല്ല, തലക്കൊരു മത്ത് പിടിച്ച പോലെ ഉണ്ടാവും. വല്ലാതെ ക്ഷീണം, തലവേദന എടുക്കുകയും ചെയ്യും ചില കൂട്ടർക്ക്. അങ്ങനെയുണ്ട്. അതല്ലേ ഇപ്പം ഞാൻ ഓർമ്മിക്കലാണ്. ഞാനും എല്ലാം കുറേ കപ്പ ചെത്തീനി. അന്നേരം ഇങ്ങനെ ഒന്ന് വായിലിട്ട് പോയിനെങ്കിൽ പണിയായി, ഒന്ന് ഇട്ടിട്ടില്ല. അന്നേരം ഇടക്കിടക്കെല്ലാം ഞാൻ ചവക്കലുണ്ട്. അന്നേരം പിന്നെ അതുകൊണ്ട് അങ്ങനെ തിന്നാനാവൂല. ഞാനിപ്പോൾ അതിൽ രണ്ട് കഷ്ണേ എടുത്തിട്ടുള്ളൂ. ഇന്നും രണ്ട് കഷ്ണം കൂടി അവിടെ ഉണ്ട്. അത് അത്രേ വേണ്ടൂ, നമ്മളത്രയല്ലേ ആളുള്ളൂ, കുറേശ്ശെ വേണ്ട. മോള് പിന്നെ തലവേദന ജലദോഷം എന്നെല്ലാം പറയുന്നുണ്ട് ചെറുങ്ങനെ. അതുകൊണ്ട് ഒക്കെ അത്ര ഇതില്ല കപ്പക്ക്. അതുകൊണ്ട് മോളെല്ലോട്ട് മോള് ഇത് മത്സ്യത്തിൻ്റെ വിരലെല്ലാം കേട്ടിട്ട് എങ്ങനെയാന്ന് പറയാൻ കഴിയില്ലപ്പാ, തിന്നോട്ട്.
തിന്നിനെങ്കിൽ ഞാൻ എന്നും വെച്ച് കൊടുക്കും. അങ്ങനെ മീൻ മസാലയെല്ലാം പെരക്കി വെക്കട്ടെ. കാരണം അതിൽ കുറച്ച് ഇത് ഇത് കിട്ടിയിട്ടുണ്ട്. ബട്ട് അതിൻ്റെ എണറി ഇതെൻ്റെ മോന് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് ഇത് ഋത്തിക്കിന് കൊടുക്കാൻ ഞാൻ വേറെ തന്നെ മുളകെല്ലാം പെരക്കി ഇട്ടിട്ട് അവിടെ വെക്കട്ടെ. രാത്രി പൊരിച്ചു കൊടുക്കാം ഓന്. ഇതിപ്പം ഞാൻ മത്തിക്ക് ലേശം ഉപ്പും മുളകും മഞ്ഞളെല്ലാം പെരക്കി വെക്കട്ടെ. ഉപ്പിടുന്നുണ്ട്. അപ്പോൾ ലേശം പറങ്കിപ്പൊടി,
പറങ്കിപ്പൊടി പറഞ്ഞാൽ മുളക് പൊടി,
പറങ്കിപ്പൊടി മുളക് പൊടി.
മുളക് പൊടി.
അപ്പോൾ ലേശം നല്ലോണം എരിവായിക്കോട്ടെ, കപ്പക്കല്ലേ കൂട്ടെ. അപ്പോൾ മഞ്ഞൾ ഇതെല്ലാം എൻ്റെ മോളെ കണ്ടുപിടുത്താണ്. ഇതെല്ലാം ഇങ്ങനെ ഓരോ പാത്രത്തിൻ്റെ അകത്ത് ഓരോ പാത്രത്തിൻ്റെ അകത്ത് ആക്കി വെച്ചിട്ട് അപ്പോൾ ഓക്കെ ലേശം കയ്യായിട്ടുണ്ട്, ഒരു തണുപ്പ് പിടിച്ചിട്ടൊന്നും കഴിയുന്നില്ല. അതുകൊണ്ട് ഓൾ എണീക്കുമ്പോഴൊക്കെ ഞാൻ ഇതെല്ലാം വെച്ച ഒറ്റ കയ്യാണ്ട് ഓൾ ഇരുവന്ന് കൂടും. അതുകൊണ്ടാണ്. അപ്പോൾ ഇനി അടുപ്പത്ത് വെക്കാനാകുമ്പോഴൊക്കെ കൈ കൊണ്ട് ഇളക്കാം. എല്ലാം പെരച്ചാട പിടിച്ചിട്ട് നിൽക്കട്ടെ. ഇത് വേറെ തന്നെ ആക്കി ഞാനെല്ലാം ആക്കിയിടെ പൊത്തി വെക്കട്ടെ. അവനോട് രാത്രിക്കേ പറയാതെ ഇതാക്കാൻ തുടങ്ങുമ്പോൾ അതൊരു തുള്ളലും പായലെല്ലാം ഉണ്ടാവും. അവനിഷ്ടം ഇത്. അപ്പോൾ കപ്പ നമുക്ക് അടുപ്പത്ത് വെക്കാം.
ഹായ്, തീറ്റിക്ക് എത്തിയിട്ടുണ്ട്.
ലേശം ഉപ്പ് ഇട്ട് ലേശം മഞ്ഞപ്പൊടിയുടെ ഒരു കളറ് മാറാൻ വേണ്ടി.
അമ്മ കപ്പ ആമ്പേക്കാൻ കവി എത്തുവാന്ന് അതിലിടക്ക് എണീച്ചിട്ടുണ്ട്.
അതെ, അങ്ങനെ വിചാരിച്ചിന് ഞാൻ.
എങ്ങനെയുണ്ട്?
പക്ഷേങ്കില്
ഞാൻ കുറച്ച് നേരം കിടന്നു.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, രസം.
രസമുണ്ട്. ഇതാ
മോള് വരുമ്പോഴൊക്കെ കപ്പ ആകണമെന്ന് വിചാരിച്ചിന്. അപ്പോൾ ഓള് എണീ ലേശം തലവേദന കുറച്ച് ഓള് എണീച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിത് അടുപ്പത്ത് വെക്കാം.
മീൻകറിയാ അമ്മേ?
ഏ
മീൻകറിയാ?
ഇല്ല ഇല്ല, ആയിക്കൊക്കെ നമുക്ക്
ആയില്ലപ്പ, അതാ അത് വേഗാകും അപ്പ. ഇതൊന്ന് ഇവിടെ മുറുക്കിയിട്ട് അടുപ്പത്ത് വെക്കാം. ഒരു മൂന്ന് വിസിലിട്ടിട്ടാകുമ്പോൾ നമുക്കിങ്ങ് വാങ്ങി വെച്ചിട്ട് വെള്ളം ഊറ്റാം. നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളം ഊറ്റിയിട്ട് അവിടെ കൊണ്ടക്കാ. അപ്പോൾ രണ്ട് വിസിൽ ആണെങ്കിൽ പാകത്തിൻ്റെ വേഗമായിരിക്കണം. ഇത് ഞാൻ മൂന്ന് വിസിലിട്ടിന്. നമ്മൾ വെച്ചിട്ടില്ലല്ലോ, ഇത് ആദ്യമായിട്ടല്ലേ വെക്കുന്ന ഇപ്പോൾ. അതുകൊണ്ട് നോക്കുമ്പോൾ നല്ലോണം വെന്തിന്. അതുകൊണ്ട് ഇനി നമുക്ക് മറ്റേ ആവാശയെല്ലാം ചേർക്കുമ്പോൾ ഒന്ന് ഇളക്കാം. ഇപ്പോൾ ഇളക്കി അന്നേരം ഇളക്കുമ്പോഴൊക്കെ നമുക്ക് ഉണ്ട പോലെ ആയിപ്പോ.
കൊണ്ടുപോയി എല്ലാം പശ പോലെ
അതുകൊണ്ട് ആ ഞാനിപ്പം മീൻ മുളീശം വെക്കും. ഇന്ന് സാധാരണ ഞാൻ തക്കാളിയും ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ടിട്ട് ലേശം മുളക് പൊടി വെളിച്ചെണ്ണയും ഇട്ടിട്ട് കരിവേപ്പിലയെല്ലാം ഇട്ടിട്ട് വാട്ടും. എന്നിട്ടാകുമ്പോൾ തക്കാളി ഉള്ളി അതിൽ ചെരിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കല. എന്നാൽ അത് വെന്ത് എല്ലാം ഒടിഞ്ഞാൽ നല്ല രസമുണ്ടാവും. അതുകൊണ്ട് അതുപോലെ ഇപ്പം മത്സ്യം ഇട്ട് വെക്കാനാണ് പരിപാടി. കുറച്ച് പുളിയും പിഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങനെയാക്കാം അല്ലേ.
അതെ.
ഞാനെന്നാൽ തക്കാളി മുറിച്ച് അപ്പോൾ ഞാൻ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി, ഉള്ളി, പച്ചമുളക്, അതിൻ്റെ അകത്ത് ഒരു കഷ്ണം ഇഞ്ചി, ലേശം വെളുത്തുള്ളിയും ലേശം പുളിയും ഉപ്പും മുളകും മഞ്ഞളും ഇട്ടിട്ടുണ്ട്. ഇതിനി നല്ല പതച്ച് കുറുകട്ട്. പതച്ചിട്ടാകുമ്പം ഈ തക്കാളി വെന്തപാടും മത്സ്യം എടുത്തിടാം. എൻ്റെ ഒരു രണ്ട് പത വന്നിട്ടാകുമ്പോൾ നമുക്ക് ഇറക്കി വെക്കാം. മീനിട്ട് കൊടുക്കാം. ഞാൻ തേച്ചൊന്നും ഇടുന്നില്ല കേട്ടാ, രണ്ട് മൂന്നെണ്ണം ഇപ്പം ഇടാ നമുക്ക് മൂന്തിക്ക്. അപ്പം മോള് തലയിടാൻ പറഞ്ഞ് രണ്ടെണ്ണം അതിൻ്റെ അകത്ത് ഇട്ടേക്കാം. രണ്ടെണ്ണം എടുത്ത് വെച്ചിന് ഞാൻ. ഇനി നമുക്കിത് കുറച്ച് പതച്ചിട്ടാ നല്ലോണം ഒരു ചളവള പതച്ചിട്ട് എടുത്താൽ ആ മീനിൻ്റെ കഷ്ണം വേണ്ട സമയം വെക്കാം, എന്നിട്ടിങ്ങ് എടുക്കാം. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കറികളുമായി ഒരു പച്ച വെളിച്ചെണ്ണ പണ്ട് അങ്ങനെ പണ്ട് പണ്ടേ ഒരു ഇതുണ്ട്.
അപ്പോൾ ദൂരത്തിൽ നിൽക്കുന്ന രണ്ടാളെയും നമുക്ക് ഒന്നിപ്പിക്കാം. അപ്പോൾ കറി കുറച്ച് നമ്മൾ രാത്രി ചോറിൻ്റെ കൂട്ടാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് ഇതിലേക്ക് പാരാം.
അപ്പൊ ഇത് വെച്ചു അല്ലേ?
ആ അയച്ചു.
ഉം.
ഇനി നമുക്ക് മിക്സ് ആക്കാം.
ഉം. ഇപ്പൊ റെഡി ആയല്ലേ?
റെഡിയായി.
റെഡിയായി.
ഉം.
ഇനി നമുക്ക് തിന്നുകേ വേണ്ടു.
അതെ,
ഉം.
പ്ലേറ്റ് എടുത്ത് കൊണ്ടുവരണം നമുക്ക് രസം നോക്കാം.
ആ, കൊണ്ടുവരാം.
ആ
അപ്പോൾ ഇന്ന് ഞാനൊന്നും നമുക്ക് സഹായിച്ചിട്ടില്ല, എനിക്ക് കയ്യാത്തതുകൊണ്ട്.
അതൊന്നും സാരമില്ല മോളെ. അത് എനക്ക് കയ്യാ നീയും എനിക്ക് കയ്യാ ഞാനും തന്നെയല്ലേ വേണ്ടേ. അതല്ലേ ഞാൻ വിളിക്കാണ്ട് വന്നിനി.
അപ്പോൾ നമുക്ക് മരഗണസ് ടേസ്റ്റ് നോക്കാം. നമ്മളങ്ങ് കർണാടകത്ത് മരഗണസ് എന്നാണ് പറയുക കപ്പക്ക്, മരഗണസ്.
മരഗണസു.
അപ്പോൾ ടേസ്റ്റ് നോക്കാം നമുക്ക്.
നോക്കാം.
ആ നല്ല ടേസ്റ്റാ. മത്തിക്കറിയും കപ്പയും ഒന്നും പറയണ്ട, നല്ല രസമുണ്ടല്ലേ?
എന്നാ മത്തിത്തലയുണ്ടോ?
അമ്മ
ഇല്ല, അങ്ങനെ ഇളക്കാത്തത് കൊണ്ട് മത്തിത്തല വേറെ തന്നെ അല്ലേ, ഉടയാതുകൊണ്ട് മുള്ളു തറക്കൂല.
അതെ. ആ
എനിക്കിത് പിടിച്ചിക്കാൻ കഴിയില്ല കേട്ടാ.
അതെ
അതെ.
അപ്പൊ അനൂട്ടി സ്കൂൾ വിട്ട് വന്നില്ല. ഓക്ക് വെക്കാം നമുക്ക്.
അതെ.
രണ്ടു ദിവസമായി അനൂട്ടിനെ കിട്ടാതെ. രാത്രിയാണ് കാണല്, വൈകിട്ട് എത്തൂല. അതുകൊണ്ട് ഇനി രാത്രിയോള് വരും.
ആ പഞ്ചസാരക്കെല്ലാം വന്ന്.
ഏ മരഗണസിന്റെ മറവിൽ പഞ്ചസാര കാക്കുന്നുണ്ട് കേട്ടാ.
പഞ്ചസാര.
അമ്മ എങ്ങനെയാ അമ്മേനെ വെച്ചിട്ട് അമ്മേ?
അപ്പോ ഞാൻ വെച്ചിട്ട് ഞാൻ ഇത് പറയുന്നില്ല. പിന്നെ നല്ല ഒരു ഉപ്പോ എരിവോ എല്ലാം ആയിട്ട് പിന്നെ നല്ല കാന്താരിയെല്ലാം ഉടച്ച് സമ്മന്തി അരച്ച് തിന്നുന്നില്ല.
അതെ, നല്ല രസമാണ്.
അതിന് നല്ല മത്സ്യത്തിൻ്റെ ചൊയ്യായതുകൊണ്ട് കപ്പക്ക് മത്സ്യമാണ് ചേർന്ന കാര്യം അല്ലേ, രസമുണ്ട്.
അതെ, നല്ല ഇത് ഏലക്ക ഇട്ട ഒരു ചായയും. ആ
ഇനി ഞാൻ കട്ടാക്കട്ടെ, ഇല്ലെങ്കിൽ പിടിച്ചിട്ടെങ്കിൽ കേട്ടാ. അപ്പോൾ അങ്ങനെ ചായയുടെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോനകത്ത് ഋത്തിക്കിൻ്റെ സർജറിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഈ കുടുംബത്തിലെ കുറേ അംഗങ്ങൾ നമ്മളെ ആശ്വസിപ്പിച്ചു. അവർ കുറേ പേര് പറഞ്ഞു അവരെ കുടുംബത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ വലിയ കുഴപ്പമായിട്ടൊന്നുമില്ല, അങ്ങനെ ഒരു സാധാരണ അധികം കുട്ടികൾക്ക് ഉണ്ടാ നമ്മൾ അറിഞ്ഞു അങ്ങനെ കുട്ടികൾക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നതാണ്, ഇത് വലിയ കുഴപ്പമില്ല എന്നിട്ട് നമ്മൾ ആശ്വസിപ്പിച്ചു. അപ്പോൾ ഭയങ്കര ആശ്വാസം അതൊരു എല്ലാവരും ഇങ്ങനെ നമ്മളെ ഫോൺ വിളിച്ചിട്ടും കമൻറ്റായിട്ട് അറിയിക്കുമ്പോൾ ഒരു മനസ്സിന് നല്ലൊരു ആശ്വാസം തന്നെ അത്. ഇന്നലെല്ലാം ഭയങ്കര ഒരു ഒരു ടെൻഷനും ഇതല്ലായിരുന്നു. കാരണം നമ്മൾ ഋത്തിക്കിനിങ്ങനെ നമ്മൾ പോകാൻ പറയുമ്പോൾ ഭയങ്കര ഒരു എന്തോ ഒരു അപ്പോൾ കുറേ പേര് എല്ലാവരുടെ അടുത്തും നന്ദി പറയുന്നത്. അപ്പോൾ തിങ്കളാഴ്ച ആണപ്പോൾ തിങ്കളാഴ്ച പോകണം, നാളെ കാണാം. അവരെല്ലാവർക്കും പുത്തണ്ടാളപ്പുറം ഉള്ളത് അതുകൊണ്ട്.